എവിടെ നബീസോ കുട്ടികള്?
കുട്ടികളെ തുണിയും കുപ്പായം എടുക്കാൻ പോയിക്കണു. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാ പെരുന്നാളല്ലേ.
എന്നാ നബീസോ ഇപ്പൊ ചെറിയനാൾ കഴിഞ്ഞിട്ട് പോയി തുണിക്കുപ്പായം എടുത്തത്? അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു കല്യാണം ഉണ്ടായി കുടുംബത്തില്, അന്ന് കൊടുത്തു തുണിക്കുപ്പായും. ഇനിയിപ്പൊ വലിയനാക്കും തുണിക്കുപ്പായം എടുക്കണം.
പൊന്നാര മനസ്സങ്ങളൊന്നും മുണ്ടാതിരുന്നാ മതി. ഓ എടുത്തോട്ടെ, ഓൻ്റെ അടുത്ത് പൈസ ഉണ്ടായിട്ടല്ലേ. ഞമ്മൾ ആയ കാലത്ത് നമുക്ക് എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പൊ ഓലേലും എടുത്തിട്ടോട്ടെ.
ഓല് തുണിയും കുപ്പായത്തിന് ഞാൻ കുറ്റം പറയല്ല നബീസോ. ആരെ പേടിച്ചില്ലെങ്കിലേ പേരന്റെ തൂണിനേലും പേടിച്ചണം എന്നുള്ള ഒരു പണ്ടത്തെ ഒരു ചെല്ലുണ്ടായിരുന്നു. ഇതൊന്നേ എടുക്കാൻ പറ്റാത്ത കുറെ മനുഷ്യന്മാരുണ്ട്. ഓലൊക്കെ ഒന്ന് ഓർക്കേണ്ടത് നല്ലതാണ് നബീസോ.
ഇനി നിങ്ങൾ ഓല് തുണി കുപ്പായം എടുക്കണീന് അതും ഇതും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കണ്ട. നിങ്ങൾക്കും തന്നിക്കണ ഒരു ആയിരം ഉറുപ്പ്യ ഓന്. നിങ്ങളേ തുണി പോയി എടുത്തോളി. നിങ്ങൾക്കേ ഓന് കൊടുന്നാല് നിങ്ങൾക്ക് അത് സർവ് ഒക്കൂല. ഓൻ പറയേ ഇപ്പൊ പോയി എടുത്തോട്ടെ അറിഞ്ഞിക്കാട് തന്നതാണ്.
അപ്പൊ അനക്കൊന്നും തന്നീല നബീസോ ഓനെ, എനിക്ക് മാത്രം തുണിക്കുപ്പായം എടുക്കാൻ തന്നിട്ടുള്ളൂ.
ഇച്ചും തന്നിക്കണ ഒരു പൈസ മാക്സി എടുക്കാന്. ഞാൻ മാക്സി എടുക്കണില്ല, അച്ഛൻ മാക്സി ഇവിടെ ഉണ്ട്. ആ പൈസ ആയിട്ട് നമുക്ക് പെരുന്നാക്ക് കോയർച്ചി എന്തേലും വേങ്ങാം. പിന്നെ ഞാൻ പെരുന്നാക്ക് എൻ്റെ പെരീക്ക് ഉണ്ട്, ആങ്ങളാരെ അടുത്ത് രണ്ടു ദിവസം നിൽക്കണം. നിങ്ങൾ പോരുന്നുണ്ടെങ്കിൽ പോന്നോണ്ടി, അല്ലെങ്കിലേ പോരുന്നില്ലെങ്കിൽ സൂറാബി ഇങ്ങോട്ട് വരുന്നുണ്ട്, ഓളെ അടുത്ത് നിന്നോണ്ടി നിങ്ങൾ.
ഞാനും വരുന്നുണ്ട് നബീസോ, വിരുന്നിറക്കാനല്ല, അവിടെ ഒന്ന് കേറണം, കുടുംബത്തിലൊക്കെ ഒന്ന് കേറണം. അവസാനേ ആഴ്ചമുന്നോടൊന്ന് പോണം, അവിടെ നിക്കണം അന്തിക്ക് പോയിക്കാണ്ട്. ഓളെ പെണ്ണിന്റെ കല്യാണത്തിന് ഒന്നാണ് കേറിയതാണ്, അതിന് ശേഷം പോയിട്ടില്ല. ഓളെന്നും പറയും കാക്ക നിങ്ങളൊന്നും വരൂല, ദൂരത്തേക്ക് എന്നെ കെട്ടിച്ചയച്ചതാണ് ഇപ്പൊ എനിക്ക് പറ്റിയ തെറ്റ് എന്നൊക്കെ. ഏതായാലും ഓളോടെ പോയി ഒന്ന് വിരുന്നിറക്കും വേണം. വൈകുന്നേരം ഓളോട് കണ്ട് സുക്കൂറിനോട് വിട്ടുതരാൻ പറയണം. ഇക്കുറിക്കത്തെ പെരുന്നാൾ അങ്ങനെയാണ് കഴിച്ചാന്ന് ഞാൻ വിചാരിച്ചേക്കണു ഇൻഷാ അള്ളാ.
അവിടെ നിക്ക.
എത്ര കുഞ്ഞാണോ രണ്ടാക്കും പണി?
ആരപ്പ രണ്ടാള്
നിങ്ങളെ രണ്ട് പോത്താളെ കണ്ടപ്പോ ചോദിച്ചാണ്.
കളിയാക്കല്ലേടി, എന്റെ അന്നാണ്.
അന്നെ കളിയാക്കിയതല്ലടോ, അന്നെ എപ്പോ കാണുമ്പോഴും എൻ്റെ തല ഏതെങ്കിലും ഒരു നാക്കാലികളുണ്ടാവും, അങ്ങനെ പറഞ്ഞതാണ്. ആ
ഏതായാലും തണലത്തേക്ക് പോവാ, ഭയങ്കര വെയിലാണ്. മഴ ഏതായാലും ഇല്ല, എന്നാലും വെയിലിന് ഭയങ്കര ചൂടാണ്.
രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാൽ വലിയൊരുനാളായിക്കണു. ഞാൻ ടൂറ് പോകാൻ ട്രാവലർ ബുക്ക് ചെയ്തേക്കണു ഫാമിലിയായിട്ട്. ജില്ലേ?
ആ കൊല്ലത്തെ ടൂറേ കണക്കായി. നമ്മളെ മഹലിൽ എത്ര കന്നുണ്ട് എനിക്കറിയോ? പന്ത്രണ്ട് കന്നുണ്ട്. എന്റെ വാപ്പയാണ് അത് ഫുള്ള് ഏറ്റേക്കണ്. അത് മാത്രല്ല, നിങ്ങളൊക്കെ അർപ്പിക്കാണ്ട് ഇറച്ചിയാക്കിയിട്ട് ഓരോ പെരാളിൽ കൊണ്ടുപോയി കൊടുക്കാനേ എന്റെ വാപ്പേനെ ഏറ്റേക്കണ്. ഞാൻ എന്റെ കൊട്ടവണ്ടി കൊണ്ടുപോയി കൊടുക്കണം, അങ്ങനെ ഇപ്പൊ മൂപ്പര് പറയണേ. ഞാൻ ഇപ്പൊ അന്നൊന്ന് കിട്ടാൻ വേണ്ടി കാത്തിക്കായിരുന്നു, ഇന്നൊന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ കൈമ ചോറാക്കാൻ എന്നെ കിട്ടിയേ ഞാൻ എന്തായാലും ഞാനെ.
പെരുന്നാൾ പറഞ്ഞ ദിവസം ഉണ്ടെങ്കിൽ ഞാൻ പെണ്ണുങ്ങൾ ടൂറ് പോകും, ഞങ്ങൾ മിച്ചത്തേക്കണം. ഇല്ലെങ്കിൽ പെരീക്കാണ് ചെല്ലാൻ പറ്റില്ല.
എനിക്കും പെണ്ണുങ്ങൾക്കൊക്കെ പോവാ. എന്റെ കഥ ഇപ്പൊ അതല്ലല്ലോ. എനിക്ക് എല്ലാ ആണ്ടത്തേക്കും ഇങ്ങനത്തെ ഓരോ മലാമത്തേക്കാരം. പിന്നെ ഞാൻ ആ കുട്ടികളെ കൂടി പന്ത് വെച്ചിട്ടുണ്ടല്ലോ നമ്മളാ പാടത്ത്, ആ വള്ളം നിൽക്കണ കണ്ടത്തില് അവിടെ ബാക്ക് നിൽക്കാൻ വേണ്ടി ഏറ്റവും ചെയ്തേക്കണം.
ആ ആ ആ
അപ്പൊ അതിന്റെ വാപ്പാനോട് പറഞ്ഞപ്പോ വാപ്പന്റെ നെഞ്ഞത്തൊക്കെ ഒരു കയറ്റം. നമ്മ ഇറച്ചി കച്ചവടക്കാരെ കഥയെ പെണ്ണുങ്ങൾക്ക് ഒരു വിരുന്ന് പോകാനും കൂടി നമുക്ക് കൂടൂല.
നിങ്ങൾക്ക് നല്ല കൊയ്ത്തല്ലേ വലിയനാളെന്നാലേ നാല് ഉറുപ്പ്യ അഞ്ചു ഉറുപ്പ്യ ഒരു കന്നിന് നിങ്ങൾ വാങ്ങണില്ലേ അർത്ഥം ഇറച്ചിയൊക്കെ കൊടുക്കാൻ?
കായൊക്കെ നല്ലോ ഉണ്ടാവും സംശയോ, പക്ഷെ എനിക്കിതിന് തീരെ താല്പര്യമില്ല. എന്റെ ഇപ്പൊ എല്ലാ വണ്ടിയും പോലും ഏറ്റെടുക്കും. കഴിഞ്ഞല്ല നമ്മളെ അടുത്ത മാലിന്യത്തിൽ ഏറ്റെടുത്തിരുന്നു. ഇക്കൊല്ലം എന്താ ഞങ്ങൾ ഏറ്റെടുത്തിട്ടില്ല, പൈസ കൊണ്ട് ഒക്കാഞ്ഞിട്ടേക്കാരം. പിന്നെ ഇപ്പൊ ബാപ്പല്ലേ ഏറ്റെടുക്കുമ്പോ ഏറ്റെടുക്കണ്ടെന്ന് എതിർത്ത് പറയാനും പറ്റൂല. അതാണ് ഇപ്പൊ പ്രശ്നം. പിന്നെ നിങ്ങൾ ടൂറൊക്കെ പോയിക്കോളൂ ഫാമിലി ആയിട്ട്. പക്ഷെ നിങ്ങള് ഫോട്ടോ എടുത്തിട്ടാണ് WhatsApp ഗ്രൂപ്പിലൊന്നും ഇട്ടെടുത്തിട്ടാ. എനിക്ക് എന്റെ പെരി പോയിട്ട് കിടന്നുറങ്ങാനുള്ളതാണ്.
കുഞ്ഞാനെ ഫോട്ടോ എടുത്ത് ഗ്രൂപ്പിൽ എന്തായാലും ഇടും. ഇത്തരം കായ് നോക്കിക്കാണ്ട് പോവാണേ. ഇജ്ജ് പോത്തിന്റെ അർത്ഥം ഇങ്ങനെ അവിടെ നിന്നോ, ഞങ്ങൾ ഏതായാലും പോവും. ഇജ് ഇറച്ചിയായിട്ട് വരുമ്പോ ഇന്റെ പെരയിൽ വെല്ലടിച്ചണ്ട, അടുത്ത പെരി കൊടുത്താണ്ടി.
ഇജ്ജാട് പോയി കൊടുക്കടേ. പെരുന്നാൾ കഴിഞ്ഞിട്ട് എട്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനും ഉണ്ടാവും.
ഇജു അന്റെ പെരക്കാരെല്ലാരും പാടെ അത് പോയിക്കോണ്ടി പെരുന്നാളെ കഴിഞ്ഞിട്ടാ.
ഓൻ്റെ ഒക്കെ ഒരു സുഖേ. ഞമ്മക്കിപ്പോ ഈ പണിയായി പോയി, ഒരു ഒഴിവും കിട്ടാത്ത പണി. ഓൻ്റെ പണിയൊക്കെ ആണെങ്കിലേ നല്ല സുഖമായിരുന്നു കേട്ടോ. അങ്ങനത്തെ പണിക്ക് പോയാൽ മതിയായിരുന്നു.
മാമുട്ടി, അറിവിന്റെ കാര്യമൊക്കെ ഇപ്പൊ എന്തായി? കമ്മിറ്റിയിൽ അവിടെ കൊടുക്കണം ഇവിടെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അഭിപ്രായം ഉണ്ടായിരുന്നു. ഞാൻ മുൻകൈ എടുത്തിക്കാണ്ടാണ് ഞാൻ അ- അന്നെ ഏൽപ്പിച്ചത്. എനിക്ക് ചീത്തപ്പേരുണ്ടാക്കരുത്.
അറിവിന്റെ കാര്യം ഞാൻ ഏറ്റെടുത്തേക്കണെങ്കിൽ അതിനെ മട്ടം പോലെ ആക്കി വെച്ചു ഞാൻ. അപ്പുറത്തിപ്പുറത്തൊന്നും അറിവ് നിങ്ങൾ വിളിച്ച് ചോദിച്ചായില്ല. ഇനി അമ്മ മാലത്തെ ആയിക്കോട്ടെ വെച്ചിട്ട് ഞാനതേ ഏറ്റെടുത്തതാണ്. അപ്പൊ അത് എല്ലാ കാര്യങ്ങളും മുറിച്ചലും കൊടുക്കലും വിതരണം കഴിഞ്ഞിട്ട് മാമുട്ടി അവിടുന്ന് പോവുള്ളൂ. അപ്പൊ ഞാൻ കത്തി കടിച്ചാൻ വേണ്ടിയിട്ട് രാവിലെ പോയതാ. ആ ബരി ഇവിടെ എത്തിക്കണു. അപ്പൊ ആ ചെക്കൻ പറഞ്ഞു, കാക്ക നിങ്ങൾ പോയിക്കോളി, ഞാനിത് ആയിട്ട് വിളിച്ചാന്ന് പറഞ്ഞപ്പോ ഇങ്ങോട്ട് പോകുന്നതാണ്. കന്നാളത് പാടത്തിക്കാണ്. എന്റെ ചെക്കനോട് ഒക്കെ പറഞ്ഞപ്പോ ഒന്നിങ്ങനെ ആണെന്നാണ് പോയത്. ഇനി പാടൊന്ന് പോയി നോക്കാം. പിന്നെ എത്ര കൂടി പിന്നെ കീസും കാര്യങ്ങളൊക്കെ റെഡി ആയിക്കണ. പിന്നാളത്തെ മാതിരി കഴിഞ്ഞൊരുക്കത്തെ മാതിരി ആയത്. ആ നിൽക്കാനും കഴിഞ്ഞേക്ക് നാല് ഭാഗത്തേക്കാണ് പോകാൻ ആൾക്കാർ. അത് നല്ല നേരത്തെ മുറിച്ചതൊക്കെ അവനാന്റെ കന്നുമ്മലോ ഓരിക്കാരൊക്കെ ഒന്ന് തുടലും മുറിച്ചതൊക്കെ വലിയ കാര്യമാണ്. ഇത് എന്ത് ആരെ ഏൽപ്പിച്ചാണ് പോണേക്കും, അത് പറ്റൂല. അതിക്കൂടെ പറ, അത് ഞാൻ നിങ്ങളെ നേരിട്ട് കണ്ട് പറഞ്ഞിട്ട് നിന്ന അപ്പൊ കണ്ടു തന്നാ ഇപ്പൊ.
അവനാന്റെ കന്നുമുള്ള എവിടേക്കും പോലെ അതവിടെ ഉണ്ടാവും. ഞാൻ ഉസ്താദിനോടൊന്ന് പറയും ചേച്ചാ, ഓർമ്മപ്പെടുത്താം.
അല്ല, ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്താ അറിയോ, ഒന്നും ഉണ്ടായിട്ടല്ല. നമ്മളിപ്പോ ഈ പണി കഴിഞ്ഞിട്ട് വേറെ രണ്ട് മൂന്ന് പണിയുള്ളതാണ്. അപ്പോൾ നേരം ഒന്ന് തള്ളിയിടും, പിന്നെ മറ്റേ ആൾക്കാർ ഒരു പള്ളിത്തോട് വർക്കാൻ പോയതാണ് ഈ കാര്യം. അപ്പോൾ ഓരെ കാത്ത അങ്ങനെ നിൽക്കണം. ഇത് ഈ പണി ആകെ ഇപ്പൊ ഈ രണ്ട് ദിവസം മൂന്ന് ദിവസം പരിപാടിയില്ലേ, ഈ ഒന്നാമത്തെ ദിവസം തന്നെ എനിക്ക് ഏറെക്കുറെ എല്ലാ പരിപാടി നടക്കല്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അല്ല ഒന്നും ഉണ്ടായിട്ടല്ല.
ഇനി എന്തേലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞാളാ.
പിന്നെ അല്ലെങ്കിൽ ആ നേരത്തെ മുട്ടി തീരേണ്ടി വരും.
ആ പറഞ്ഞ നന്നായി. മഴ ഇങ്ങനെ തൂങ്ങിക്കാണല്ലോ, എപ്പോഴാ ബേജി അറിയാൻ പറ്റില്ല. പന്തലേ ഒന്ന് നന്നാക്കി ഇട്ടാണ്ടി. ഈ കണ്ട സംഗതിയൊക്കെ ആക്കി വെച്ചാണ്ട് അതിന്റെ ഉള്ളിൽ തന്നെ വെച്ച് ചെയ്യേണ്ടി വരും. മഴ ഉള്ളാൻ പറ്റില്ല ഇറച്ചി. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാണ്ടി കേട്ടാ. അപ്പൊ അതിന് ബലമുള്ള പന്തലേ അടിച്ചാണ്ടി കേട്ടാ.
നബിയുസ്താത്ത, ഭയങ്കര തിരക്കിട്ട പണിയാണല്ലോ. എന്താണിപ്പോ?
ആ ബിന്ദു തിരക്കിൽ തന്നെയാണടി.
എന്താ അത്ര വലിയ തിരക്ക്?
പെരുന്നാൾ ഇപ്പൊ ഇവിടെ ആയില്ലേ, രണ്ടു മൂന്ന് ദിവസം കൂടി ഉള്ളൂ. അതിന്റെ ഒരു തിരക്കിലാണ് ഞാന്.
ആ പെരുന്നാൾ ഇവിടെ ആയില്ലേ? ചെറിയ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇപ്പൊ അധികമൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോഴേക്ക് അടുത്ത പെരുന്നാൾ വരാനായി.
ദിവസം കജാനൊന്നും ഇപ്പൊ പണിയില്ലല്ലോ. പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടര മാസമായി ചെറിയ പെരുന്നാള്.
കുട്ടികളെ ഒച്ചയൊന്നും ഇവിടെ കേട്ടില്ലല്ലോ. മരുവളും കുട്ടികളും ഇവിടെ ഇല്ലേ?
സുക്കൂറും കുട്ടിയാളും ഓളൊക്കെ കൂടി ഇന്നേ തുണിയും കുപ്പായം എടുക്കാൻ വേണ്ടി പെയ്ക്കണു.
അതെന്താ ഓല് മാത്രം പോയത് ഡ്രസ്സ് എടുക്കാൻ? നിങ്ങളെന്തേ പോവാഞ്ഞ്?
എന്നോട് ഓന് പോരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇച്ച് മാണ്ടടാന്ന്. ചെറിയനാക്ക് എടുത്തത് തന്നെ ഉണ്ട്. എവിടക്കാ ഇപ്പൊ പോണു? ഓലൊക്കെ എങ്ങനെ പോല് വിരുന്ന്. ഞാനിപ്പോ എവിടക്ക് പോവാനാ? ഇപ്പൊ ഉണ്ടാ പൈസ ആയിട്ട് പോയിട്ട് ഒരു തുണിപ്പീടി പോയിക്കാണ്ട് ഒരു കള്ളി തുണി എടുക്കണം എന്നാണ് പോയിക്കണു. മാക്സി വേണോ ചോദിച്ചപ്പോ ഞാൻ അത് വേണ്ട, ഇനി ആ ഉള്ള ബാക്കിയുള്ള പൈസ ആയിട്ട് ഇനി ബിരിയാണിയൊക്കെ എനിക്ക് സാധനം വേങ്ങാന്ന് ഞാൻ പറഞ്ഞു.
പെരുന്നാളിന് ഇപ്പൊ എന്താ തീറ്റ പരിപാടി? ഞാൻ അന്നേക്ക് ലീവൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ബിന്ദു അജ്ജ് ലീവ് എടുത്താ ഞാൻ എന്നോട് പറയാൻ നിക്കേനു, ബിരിയാണി വെക്കണം നമ്മക്ക്. അപ്പൂട്ടിനോട് ഇജ്ജ് പറയോണ്ടി, ഞാൻ ഓനെ പിന്നെ കണ്ടിട്ടുമില്ല. ഇജ്ജും കുട്ടിയൊക്കെ വരുവോണ്ടി എന്നാല്.
ഞാനും അപ്പുട്ടിയും കുട്ടികളും എന്തായാലും വരും. അല്ല, സൂറാബി മക്കളും വരൂലേ?
സൂറാബി വന്നിട്ടാണ് ഇബക്കും പോവാന്.
നിങ്ങൾ എവിടേക്കും പോണൊന്നുമില്ലേ?
ഞാനും കരുതണുണ്ട് ഇന്റെ പെരിയിലൊറ്റൊന്ന് പോയി തരാന്. ഞാൻ ഓലൊന്നും കാത്തുക്കണില്ല, ഞാൻ ഒന്ന് പോയി പോരും. എന്നോട് വർത്താനം പറഞ്ഞ് നിൽക്കാണ്ട് കൊറേ നേരമായി. ഓര് വരുമ്പോത്തിന് പണി കുറച്ചൊക്കെ ഒന്ന് കഴിച്ചേക്കണം.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എത്ത കുഞ്ഞിപ്പ വർത്താനം? വല്ല ആണ്ടർത്തി എന്തേലും ഉണ്ടെങ്കിൽ ഒന്നും കേറിയല്ലേ ഉള്ളൂ. ഇപ്പോ
നല്ല വർത്താനം. എന്തേപ്പോൾ പോകുന്നത്?
ഞാൻ പോന്നതേ ഇച്ചൊരു കള്ളിത്തുണി വേണ്ടീന്നു.
ആ
കഴിഞ്ഞ കൊല്ലേറ്റപ്പോ ഞാൻ എൻ്റെ അടുത്ത് നിന്ന് കൊണ്ടുപോയത്, അതിന്റെ മൂട് കീറി.
ആ
ഞാനത് മൂട്ടിക്കാണ്ട് കുറച്ച് ദിവസം കെട്ടീന്നു, അത് പിന്നെയും കീറിക്കണു. ഇനിയിപ്പോ അത് മൂട്ടാനൊന്നും പറ്റൂല. ഇത് നല്ലൊരു കള്ളിത്തുണി നോക്കിക്കാണ്ടേ ഇച്ചൊന്ന് എടുത്തോണ്ടോ. ഇതിലേ നമ്മള് കഴിഞ്ഞൊരു കൊണ്ടുപോയേ ആ മൂട്ടുകൂടി ഒരു കള്ളിയുള്ള ഒരു തുണി ഉണ്ടായിരുന്നല്ലോ, അത് ഉണ്ടപ്പോ ഇതില്.
ആ അതിപ്പോൾ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അതിപ്പോൾ നിങ്ങളെ പോലൊക്കെ വയസ്സന്മാർ രണ്ടു നാളെ കൊണ്ടുപോകുള്ളൂ.
ആ
ഏ നീ വേണമെങ്കിൽ ഞാൻ നാളേക്ക് എത്തിച്ചേരാം
എന്നാ നാളേക്കേറ്റ് ആ തുണി ഒന്നു കൊടുന്നരുോണ്ടി.
ഇൻഷാ അല്ലാ. നാളെ വൈകുന്നേരം വരും, ഞാൻ ഇവിടെ എടുത്തേക്കാം കേട്ടോ.
എന്നാ ഇജ്ജത് ഇവിടെ എടുത്തേക്കോണ്ടി. ഞാൻ വൈകുന്നേരം ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴേ ഇങ്ങോട്ട് വന്നോണ്ട്.
ആ ആയിക്കോട്ടെ,
ഇനിയിപ്പോ പെരുന്നാക്കൊക്കെ രണ്ട് മൂന്ന് ദിവസം ഉണ്ടല്ലോ, എന്നാ അങ്ങനെ ചെജ്ജാ നമുക്ക്.
ഇൻഷാ അല്ലാ.
സലാം അലൈക്കും.
വാലൈക്കും സലാം.
എവിടുന്ന ഇപ്പൊ ഇവിടുന്ന് ഓട്ടോറിക്ഷയിൽ ഇറങ്ങിയായിരുന്നു?
ഞാൻ മൈമുട്ടിയെ ഒരു തുണി എടുക്കാൻ വേണ്ടിയേ നമ്മളാ ബടക്കൻ ടെക്സ്റ്റൈൽസിലൊറ്റം പോയതായിരുന്നു. ചെക്കൻ കായ് തന്നീന്നു, പെരുന്നാളൊക്കെ അല്ലേ. അപ്പൊ അവിടെ പോയപ്പോഴേ ആ മൂട്ടുകൂടി ആ കള്ളിയുള്ള ആ തുണി ഉണ്ടല്ലോ, അതവിടെ ഇല്ല. ഓൻ വൈകുന്നേരം എത്തിച്ചേരാറുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ പോരേ. അപ്പൊ നടക്കാൻ പറ്റി അപ്പുറത്ത് ഒരു ഓട്ടോ വിളിച്ച് കാണാൻ കയറിയതാണ്.
ആ നിങ്ങളിപ്പോ തുണിപ്പാക്ക് എടുത്തില്ലേ? ഞാൻ ഇമ്മ തിരിഞ്ഞിട്ടില്ല. കാരണം നമ്മളെ മലത്തെ ആ അറിവിന്റെ പരിപാടി അത് മൊത്തം ഏറ്റെടുത്തേക്കണം. അപ്പൊ അത് കൊണ്ടുപോയി കൊടുക്കാനുണ്ടെന്നാവണേ പറഞ്ഞു. അപ്പൊ എന്റെ ചെക്കനെ തട്ടിക്കൂടാ, കാരണം അവൻ്റെ തല കൊട്ടവണ്ടി ഉള്ളത്. അപ്പൊ ഓനത്തെ പന്തലിക്ക് ഏറ്റക്കണു, മറ്റേ വെള്ളത്തിന്റെ കളി അതിന് ബാക്കിക്കാണ്. ഇപ്പൊ ഞാൻ എന്നെ തന്നെ മാണെന്ന് പറഞ്ഞേക്കണു. ഞാൻ കേട്ട് ചീത്തയും പറഞ്ഞു, ഞാൻ മനല്ല മനസ്സോട്ട് അമ്മ വെച്ചേക്കണു. അപ്പൊ ഞാൻ അതിന് ഇറ്റുവാള് കിടന്നതിന് പായാണ് ഇപ്പൊ.
ഞാൻ പോനേ ഒരു കായ് എന്നപ്പോ ഒരു ഉടുവാട എടുത്തതാണ്. ഉടുവാടാളൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ തരം തരപ്പത് ഇങ്ങനെ എടുത്ത് കൂട്ടണ്ടല്ലോ. പിന്നെ ഇപ്പൊ ഒരു ആണ്ടർത്തി അല്ലേ. ഇക്കുറി പെരുന്നാക്കേ കുടുംബത്തിലൊക്കെ ഒന്ന് പോണെന്ന് വിചാരിച്ചുക്കണു. ആ ആഗ്രഹം മാത്രമേ ഉള്ളൂ ഇപ്പൊ മനസ്സിൽ.
ഞാനൊക്കെ അങ്ങനെ തന്നെ കരുതിക്കേണ്ടത്. കുടുംബത്തിലൊക്കെ ഒന്ന് പോകണം. മറ്റേ കുട്ടികളെടുക്കാൻ പോകുമ്പോൾ ഓല അയത്താലാണ് പോകും. അപ്പൊ ആ പോക്കൊക്കെ ഒരു മാണ്ടാച്ചക്കുണ കുടുംബത്തിലൊക്കെ ഒന്ന് പോണേ. നമ്മളിങ്ങനെ വേറെ ആണ്ടതിണ്ടാകുമ്പോഴേ പോവുള്ളൂ.
അതങ്ങനെ തന്നെ.
ആ രണ്ട് മൂന്നാല് പെരുന്നാളും ഉണ്ടല്ലോ. അപ്പോ പിന്നെ അല്ല നബീസ് തൃപ്തിയില്ലേ?
ഓൾക്കൊരു മാക്സി എടുക്കാന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അപ്പൊ ഓള് പറഞ്ഞു എന്റെ മരുവ കൊടുന്നേക്കണു ഓൾക്കൊരു മാക്സി. അപ്പൊ അതും ഉണ്ട്, ഇനിയിപ്പച്ച് വേറൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഓൾക്ക് എടുക്കായേ.
ശരിയാണ് നിങ്ങൾ പറഞ്ഞത്. ഏഹ് ഇപ്പൊ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഒപ്പിച്ചതേ നടക്കുള്ളൂ. കാരണം ഈ സ്കൂൾ തുറന്നപ്പോഴേ ചെക്കമ്മ കുട്ടികൾക്കൊന്നും കായില്ലപ്പോ. ഏഹ് അപ്പൊ ഉള്ളതുകൊണ്ട് ഇങ്ങനെ എൻ്റെ പെണ്ണുങ്ങൾ പറഞ്ഞു ചെറുനാകത്ത് മതി പറഞ്ഞു. ഏഹ് അങ്ങനെ ഞാൻ തന്നെ ആണ് ചോറ് ഇത് കൊടുത്തിട്ടില്ല.
ഇക്കുറിപ്പേ നമ്മളെ മഹലില് ഓരോ പേരാൾക്കും രണ്ടു മൂന്ന് കിലോനൊക്കെ ഇറച്ചി ഉണ്ടാവുമോ?
രണ്ടും മൂന്നും കിലോണെന്നല്ല, ഒരു നാലിലാ ഉണ്ടാവും ഓരോരുത്തർക്ക്. പിന്നെ ഞാൻ ഇപ്പൊ ഈ ഭർത്താനം പറഞ്ഞ് നിൽക്കല്ല, ആ പാടത്ത് ഇങ്ങനെ കന്നുകളൊക്കെ ഇറക്കിയിട്ട് പത്ത് പന്ത്രണ്ട് എണ്ണം ഉണ്ടല്ലോ.
ആ
ചെക്കനോട് പറഞ്ഞപ്പോ ഓൻ കുറച്ചു നേരമൊക്കെ ഒന്ന് ഇങ്ങനെ ആക്കി വെച്ചേക്കാണ്ടേ ഓൻ വേഗം കഴിച്ചിലേക്കണം. അപ്പൊ ഞാൻ നാളെ പോയി നോക്കട്ടെ.
ആ ആയിക്കോട്ടെ, എന്നാ പോട്ടെ.
ആയിക്കോട്ടെ എന്നാൽ. ആ ആയിക്കോട്ടെ.
എത്ത സുക്കൂറ കാറിന്റെ പൊടിയൊക്കെ തട്ടിക്കാണ്ടിപ്പോ എവിടുക്ക പോണു?
ഇപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞ പെരുന്നാളല്ലേ, അപ്പൊ ഒടുക്കയിലൊക്കെ ടൂർ പോകും വേണ്ടേ? അപ്പൊ അതിനിങ്ങനെ തട്ടിക്കൊട്ടിയതാ.
ടൂറൊക്കെ പന കുട്ടി പോയിക്കോളി. പെരുന്നാൾ കഴിഞ്ഞേ പിറ്റേ ദിവസം അല്ല പിറ്റേ ദിവസം പോയിക്കോണ്ടി. അതിന്റെ മുന്നേ ചന്നെ കൊണ്ട് കുറച്ച് ചുറ്റുപാടുണ്ടായിരുന്നു. നമ്മളെ കുടുംബത്തിലൊക്കെ ഈ കാർ ഏറ്റിച്ചൊന്ന് കൊണ്ടാക്കി തരണം. പാലപ്പുള്ളിയിലേ അമ്മായിൻ്റെ അവിടെ ഒന്ന് കൊണ്ടാക്കി തരണം. അവിടെ ഇജ്ജ് നിക്കണ്ട, ഞാൻ അവിടെ നിൽക്കുന്നുണ്ട്, ഇജ്ജ് അവിടെ കൊണ്ടേ വിട്ടുകാണ് ഇങ്ങോട്ട് പോന്നോണ്ടി. ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പന കുട്ടി ടൂറോ എടുക്കാച്ചാ പോയിക്കോണ്ടി.
ഒന്നാം പെരുന്നാൾക്ക് നമുക്ക് പോവാപ്പാ, രണ്ടാം പെരുന്നാൾക്ക് നിങ്ങൾ പറയല്ലേ, ഞാൻ ടൂറൊക്കെ ഉറപ്പിച്ചാണ് ചങ്ങായിമാരോടൊക്കെ പറഞ്ഞേക്കാണ്ട്.
എന്നാ പിന്നെ ഇജ്ജേ ഒന്നാം പെരുന്നാക്കൊക്കെ എന്നാ ഒന്നും ഏൽക്കണ്ട. നമുക്ക് നമ്മളെ കുടുംബത്തിലൊക്കെ ഒന്ന് കേറി സന്ദർശിച്ച് പോരണം. പിന്നെ ടൂറൊന്നേ വലിയ ദൂരത്തേക്കൊന്നും പോണ്ട. നല്ല മഴയും മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് ഇപ്പൊ ഇന്നലെ ഞാൻ പത്രത്തിൽ വായിച്ചു. ഇങ്ങക്കേ കൂട്ടാളന്മാര് കൂടിയാലേ എന്തൊക്കെ കാട്ടണ്ടെന്ന് നിങ്ങക്ക് തന്നെ അറിയില്ല.
ബാപ്പി ഇമ്മി പെണ്ണുങ്ങളും കുട്ടികളൊക്കെ പെരയിൽ കാത്തുക്കുണ്ടെന്നുള്ള ഒരു ചിന്തയെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിക്കോട്ടെ. നിങ്ങൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങിയാ തുടങ്ങും ഉമ്മാര് ദോർക്കൽ നിങ്ങൾക്കും വേണ്ടി. ആ ചിന്ത ഒക്കെ മനസ്സിൽ ഉണ്ടായിക്കോട്ടെ സുക്കൂറ എപ്പോഴും. പൊന്നാര കുട്ടികളെ, പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാലേ, പെരുന്നാളാണ്, ടൂറൊക്കെ ഇപ്പൊ നിങ്ങൾ പോവാനൊക്കെ ഏറ്റിട്ടൊക്കെ ഉണ്ടാവും. അതൊക്കെ പോണം, പോണ്ടെന്നൊന്നും അല്ല ഞാൻ പറയേണ്ടത്. നമ്മളെ കുടുംബങ്ങളിലൊക്കെ ഒന്ന് സന്ദർശിക്കണം കേട്ടോ. നമ്മളെ പെങ്ങന്മാരോടെ അമ്മായികളോടെ വല്യമ്മാൻ്റെ അടുത്ത് ഇങ്ങനെ കുറേ ആൾക്കാരുണ്ടാവും. നമ്മൾ ഫോണിൽ കൂടെ ഒക്കെ ആണ്ടും കൊണ്ടും ബന്ധമൊക്കെ ഉണ്ടാവും, നേരിട്ട് കണ്ടിട്ട് കാലങ്ങളായിട്ടുണ്ടാവും. ഓലെ പെരയിലൊക്കെ ഒന്ന് പോയി ഒന്ന് സന്ദർശിച്ച് വല്ല എന്തേലും വെള്ള ചായയൊക്കെ കുടിച്ച് പോന്ന് അതൊക്കെ ഒരു സന്തോഷമാണ്. അത് നമ്മൾ യാന്ത്രികൊക്കെ ചെജ്ജലുള്ളൂ സാധാരണ. അതിക്ക് നിങ്ങളൊക്കെ ഒന്ന് മുൻകൈ എടുക്കണം. അതാണ് ബീരാങ്കാക്കാക്ക് നിങ്ങളോട് പറയാനുള്ളൂ കേട്ടോ.